ഞങ്ങൾ ഹരിദ്വാറിലാണ് ഇപ്പോൾ നിൽക്കണത്. ഇവിടെ വന്നിട്ട് തുടങ്ങാമെന്ന് വെച്ച് വിചാരിച്ചു. ബാക്കിയെല്ലാം നമ്മൾ 11:30-ക്ക് തലേദിവസം രാവിലെ ഫ്ലൈറ്റ് കയറി ഡൽഹി എത്തി. ഡൽഹിയിൽ നേരെ ഇവിടുന്ന് രാത്രി 10:30-ക്ക് ഹരിദ്വാറിലേക്ക് ട്രെയിൻ പിടിച്ചു. ഇവിടെ എത്തി, ഹരിദ്വാർ എത്തി. ഹരിദ്വാറിൽ നിന്നാണ് ഇനിയുള്ള യാത്രകൾ മൊത്തം. ഇവിടെ നമ്മൾ ടാക്സി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടെ എല്ലാ പിള്ളേരുണ്ട്, വിശദമായിട്ട് നമ്മൾ പരിചയപ്പെടും. Hi guys. അത് കഴിഞ്ഞ് നമ്മളിവിടെ ഒരു പയ്യനെ ഓൾറെഡി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നൊരു പയ്യനുണ്ട്, താരക് എന്ന് പറയും. അവനെ പരിചയപ്പെടാം. എല്ലാ കാര്യങ്ങളും അവനെ ചെയ്തു തന്നെ, അവന്റെ ഒരു സ്നേഹം. കാരണം നമുക്കറിയില്ലല്ലോ, പല സ്ഥലങ്ങളും അറിയില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്ക് അവൻ ടാക്സി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിനി നേരെ ദേവപ്രയാഗിലേക്ക് പോകും. ദേവപ്രയാഗിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട നമ്മുടെ ഒരു പയ്യൻ അനിയനാണ്, ശ്രീകൃഷ്ണൻ. അവൻ ഉത്തരാഖണ്ഡിലുണ്ട്. അവനൊരു കോളേജുണ്ട്, സ്കൂൾ ഓഫ് യോഗയുടെ സംസ്കൃത കോളേജൊക്കെയാണ്. അപ്പോൾ അവിടെ പോയി ഒന്ന് ഫ്രഷപ്പ് ആവുക. ദേവപ്രയാഗിൽ ഗംഗ സംഗമം ഉണ്ടല്ലോ, സംഗമ സ്ഥാനത്ത് അവിടെ ഒന്ന് ഗംഗയിൽ പോയിട്ടൊന്ന് അവിടെ കാണുക, ഗംഗയിൽ പോയിട്ടൊന്ന് കുളിക്കുക. പിന്നെ നമ്മൾ കേദാറിലേക്ക് വീണ്ടും നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യും. അവിടെ ഒരു ഈവനിങ് എത്താവുന്ന ആളാണ്. കേദാറിൽ ഈവനിങ് എത്തിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തലേദിവസം അവിടെ കിടന്നിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ ട്രക്ക് ചെയ്യണം. ഒരു 10 മണിക്കൂറോളം, 16 മണിക്കൂർ, 16 കിലോമീറ്റർ ട്രക്ക് ചെയ്യാനുണ്ട്. അവിടെ എത്തിയാലാണ് വൈകിട്ട് ആരതി കാണണം എന്നുള്ളതാണ്. എന്തായാലും വണ്ടി വന്നിട്ടുണ്ട്, നോക്കാം. ഇനിയിപ്പോൾ വണ്ടിയിൽ കയറിയിട്ടുള്ള കാര്യങ്ങൾ പറയാം.
ഒന്നല്ല, സ്പീക്കറാന്നല്ല പറഞ്ഞ.
ആ ഓക്കെ, നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. യെസ്, this is നമ്മുടെ വണ്ടി. നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മൾ ഇതിലേക്കാണ് വെക്കുക. നമ്മുടെ ഇനിയുള്ള കുറച്ച് 3-4 ദിവസത്തേക്കുള്ള നമ്മുടെ, അല്ല 12 ദിവസത്തേക്ക് നമ്മുടെ യാത്രികനാണ് അവൻ, Partha Sarathi, Tom and Jerry.
Tom and Jerry.
അയ്യോ ബാഗ് ബാഗ്
ഇത്
ആ വെച്ചോ വെച്ചോ, കുഴപ്പമില്ല. ഇതൊന്ന് അയച്ചേട്ടാ, സൂക്ഷിച്ച്. അപ്പം അങ്ങനെ ഇനിയും ഇങ്ങോട്ടുള്ള യാത്രയാണ്. ഇത് ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഞാനിവിടെ നിന്ന് അവിടെ കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. എനിവേ ഇനിയിപ്പോൾ അങ്ങോട്ടുള്ള ദേവപ്രയാഗിലേക്ക് പോകണം. ചായ കുടിക്കണം. ഭക്ഷണമൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് കഴിക്കണം. നമ്മൾ യാത്ര വരുമ്പോൾ ശ്രദ്ധിച്ച് വേണം ഭക്ഷണങ്ങൾ കഴിക്കാൻ. ശ്രദ്ധിച്ച് കഴിച്ചില്ലെങ്കിൽ വയറൊക്കെ പ്രശ്നമായാൽ പിന്നെ യാത്ര മുടങ്ങും. ഇനി അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള നമ്മുടെ യാത്രാ വിശേഷങ്ങളെല്ലാം ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ പറയണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഇനി, കാരണം കഴിഞ്ഞ തവണ യാത്ര ഇപ്പോൾ പലതും എനിക്ക് പറയാൻ പറ്റിയില്ല. ഈ തവണ നമ്മളിതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് യാത്രാ സുഖങ്ങൾ കുറവാണ് പറഞ്ഞ് ചെയ്യുമ്പോൾ. കാരണം നമ്മൾ വേറെ യാത്രയാണ് ശരിക്കും ചെയ്യണമല്ലോ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ വേറെ വീഡിയോ ഒന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നതും വീഡിയോ എടുത്ത് പോകുന്നതും രണ്ട് രണ്ടാ. പക്ഷെ എനിവേ കുറച്ച് ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊന്ന് ഈ തവണത്തെ യാത്ര 10-14 ദിവസം യാത്രയുണ്ട്. എല്ലാ ദിവസത്തെ യാത്ര ഡേ 1 മുതൽ 14 വരെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കട്ടെ.
भाई ये हर की पौड़ी है ना? हर की पौड़ी आगे है सर। आगे क्या? अब ठीक हो गया ना पानी वगैरह ना? हाँ, अब नॉर्मल है।
ഇതാണ് ഗംഗ, ഗംഗാ ഭഗവതി.
ആഹാ, ഇത് കേൾക്കാറുണ്ടല്ലേ? ഈ കാറ്റഗറിയിൽ ഫോട്ടോ ആണോ? ഇത് നമ്മുടെ
അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുന്നു, സംസ്കൃത യൂണിവേഴ്സിറ്റി.
University of the Sanskrit.
Sanskrit ഒരു പയ്യനെ പരിചയപ്പെടാൻ ഇൻസ്റ്റാഗ്രാമിൽ വെച്ച് പരിചയപ്പെട്ടാണ്. പല സമയങ്ങളിലും എന്നെ കാണണമെന്നുള്ള ആഗ്രഹം, എന്താ ചെയ്യുക. പക്ഷെ വലിയ യൂണിവേഴ്സിറ്റി കേട്ടോ സംഭവം.
ആൾക്കാർക്ക് എന്തോ എന്നെ ഭയങ്കര ഇഷ്ടം.
അവിടുത്തെ ഒന്ന് രണ്ട് സാറന്മാർ ചിലപ്പോൾ മീറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ഈ പുള്ളിയാണോ?
ആ, അറിയില്ല, നമ്മളെ കാണുമായിരിക്കും.
ആദ്യമായിട്ട് കാണുന്ന?
ആ, ഞാൻ ആദ്യമായിട്ടാണ് അവനെ.
ആദ്യമായി.
പക്ഷേ സ്ഥലമൊക്കെ കൊള്ളാട്ടോ കാണാൻ, അല്ലേ? ഒരു രസമുണ്ട് ഇവിടുത്തെ സ്ഥലം. മുകളിൽ പോയി അതിൽ ഭംഗിയായി കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം.
ശരിക്കും ഇവിടെ ആണ് ശരിക്കും ദേവസംഗമം, ദേവപ്രയാഗ് എവിടെയാണ്? അവിടെ നിന്ന് കുറച്ച് നീങ്ങിയാൽ മതി, കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോവും. അവിടെ ഭാഗീരഥിയും അളകനന്ദയും കൂടിച്ചേരുന്ന ഗംഗാനദിയാവുന്ന സ്ഥാനമുണ്ട്. അടിപൊളിയാണ്, ഞാൻ കണ്ടു പോണ വഴിക്ക്. നമുക്ക് അവിടേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് പോലും ഇല്ല ഈ സ്ഥലങ്ങളൊന്നും. പക്ഷെ ഇവരെ കൊണ്ടുപോയി നമുക്ക് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു ഭാഗ്യം, ഒന്നും അറിയാതെ നമ്മളിങ്ങനെ ഒരു കൂടെയുള്ള കുട്ടികൾ. ഇപ്പോൾ ഞാൻ കുറച്ച് പേരെ പരിചയപ്പെടുത്താം. ആഷി, അവനെല്ലാം അത്യാവശ്യം, അവൻ മിലിറ്ററിക്കാരനാണ്, സംസാരിക്കാനും കാര്യങ്ങളറിയാം, എല്ലാം പറഞ്ഞെടുത്താണ്. കൂടെയുള്ള വേറെ രണ്ടു പേരുണ്ട്. പലരും പല രീതിയിൽ എല്ലാവരും കൂടി ചേരുമ്പോൾ, അത് പ്രത്യേകിച്ച് ഒരു സാധകരാകുമ്പോൾ സ്പിരിച്വൽ ലൈനിൽ നിൽക്കുന്ന ആളുകളായതുകൊണ്ട് കുറച്ച് എളുപ്പമുണ്ടാവും നമ്മുടെ യാത്രകളും എല്ലാം. എനിവേ, ആ പയ്യൻ വരുന്ന നമുക്ക് പരിചയപ്പെടാം. അങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ മാഷിനെ പരിചയപ്പെട്ടു. മാഷിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. എടാ ശ്രീകൃഷ്ണ, മാഷിൻ്റെ പേരെന്താടാ?
ആധുനിക യോഗയല്ല, യോഗയുടെ പിതാവായിട്ട് യോഗ ഒറിജിനായിട്ട്
ധനേഷ്. ധനേഷ് മാഷിനെ പരിചയപ്പെട്ടു. എവിടെ യൂണിവേഴ്സിറ്റി? എടാ നിങ്ങളുടെ മറ്റേ യൂണിവേഴ്സിറ്റി പേരെന്താ?
ശ്രീ രഘുനാഥ കീർത്തി സെൻട്രൽ സാൻസ്ക്രിറ്റ്
ഓ ശ്രീ രഘുനാഥ തീർത്ഥ് സെൻട്രൽ സംസ്കൃത യൂണിവേഴ്സിറ്റി. നമ്മുടെ അവിടെ പോയി. ആ സംസ്കൃത യൂണിവേഴ്സിറ്റി യോഗ സയൻസ് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. വ്യാകരണം അതിൻ്റെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഗുരുകുല സമ്പ്രദായങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഒറ്റ വാക്കിൽ ചെറിയ സാധനം, വലിയ അർത്ഥങ്ങൾ.
പിന്നെ ഇനിയിപ്പോൾ നിലവിൽ ഗംഗയിലൊന്ന് കുളിച്ചിട്ട് നമ്മുടെ ഗുപ്തകാശിയിലേക്കുള്ള പോകാനുള്ള കാര്യമാണ്.
എലാബറേറ്റ് ചെയ്യാൻ വേണ്ടി പല ചിലപ്പോൾ ഒരു ചെറിയ ഒരു വരി നാല് വാക്കുകൾ വ്യാഖ്യാനം
ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പോകുന്ന മധ്യത്തിലുള്ള യാത്രാ മധ്യത്തിലുള്ള സ്ഥലങ്ങളെ കാണിച്ചു തരാം.
ഏറ്റവും ബേസിക് 8 സ്റ്റെപ്പായിട്ട് വരും.
ഇതൊക്കെയാണ് സ്ഥലങ്ങൾ.
നിയമം, ആസനം, പ്രാണായാമം,
ഇതിങ്ങനെ പോയാൽ ഇങ്ങനെ ഇങ്ങനെ ഈ പറഞ്ഞ പണ്ട് ഈ കാശിയിൽ ഗള്ളിയിലൊക്കെ നടന്നതിൻ്റെ ഒരു ഫീലുണ്ട്.
നിയമമുള്ളത് ആസനം,
ഇതൊക്കെയാണ് സ്ഥലങ്ങൾ.
അഹിംസ, സത്യം, അങ്ങനെ കുറച്ചൊരു ഒന്നും അടിച്ചു മാറ്റാണ്ടിരിക്കുക, ആൾക്കാരെ ദ്രോഹിക്കാണ്ടിരിക്കുക, സത്യം പറയുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിയമത്തിൽ വരും. നിയമം എന്ന് പറഞ്ഞാൽ
പുറകിൽ നമ്മുടെ ഒരു ക്ലിൻറ്റിനെ അവിടെയുള്ളൊരു പയ്യൻ അഷ്ടാംഗ യോഗം അല്ല ഹഠയോഗം പഠിപ്പിക്കുന്നുണ്ട്. യമനിയമാസന പ്രാണായാമ പ്രത്യാധാര ധാരണ സമാധി ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ പോക്ക് അടിപൊളിയാണ് കേട്ടോ. ഇത് കൂടെ കയറി ഗംഗയിലൊക്കെ ഒന്ന് കുളിച്ച് ഒന്ന് ശുദ്ധി വരുത്തി അതിന് ശേഷം നേരെ അടിക്ക് പോവാം. പോകുന്ന വഴിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. വാവ്, ഗംഗയാണ് ഈ കാണുന്നത്. എൻ്റെ അമ്മേ.
അങ്ങനെ സ്ഥലങ്ങൾ എങ്ങനെയൊക്കെയുള്ള അമ്മ അടിപൊളിയായിട്ടല്ലേ സ്ഥലമൊക്കെ അടിപൊളിയായിട്ട് ആണ്. സമയം ഉച്ച 11 മണി, 11:30 സമയം. എന്നാലും സംഭവമൊക്കെ അതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഭാഗ്യം. അതുപോലെ ഏയ് ഇവനാരെ ഫോട്ടോ എടുക്കണേ? എന്തായാലും എന്താണ് ഫോട്ടോ എടുക്കാനാ?
അതാ ഓക്കെ ठीक है.
ആ പറയരുത് അവരോട് ഫോട്ടോ എടുക്കാൻ. അവരെ നമ്മൾ നിശ്ചൽ ഫോട്ടോഗ്രാഫീസ് അയക്കണം.
പറയില്ല.
നീ എന്തിനാടാ അവരുടെ ഫോട്ടോ എടുക്കാത്തത്? അവനേ
പൈസ ചായേ, പൈസ ചായേ,
പൈസ പൈസ ചോദിച്ചാ? വല്ല കാര്യമുണ്ടോ? നീ നിനക്ക് എൻ്റെ ഫോട്ടോ എടുത്തൂടെ?
പൈസ നീ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സ്നേഹം മാത്രമേ ഉള്ളൂ, പൈസ ഇല്ലാന്ന്.
നന്നായി. അല്ല നല്ല കാര്യം.
ഞാൻ വിചാരിച്ചു അമ്മായി കണ്ടപ്പോ നല്ല അമ്മായിയാണെന്ന് വിചാരിച്ചു.
അല്ല അവർക്ക് ആ മോളിൽ കാണുന്ന
നല്ലൊരു പോർട്രേറ്റ് കിട്ടുമായിരുന്നു.
ഇതാണ്. ആ നല്ല സ്ഥലമായിരുന്നു, അടിപൊളി നല്ല ഇതായിരുന്നു. കാരണം അവർ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയുടെ ഗുരുകുലൊക്കെയാണ്.
അവരുടെ ഒരു ഡ്രസ്സിങ് സ്റ്റൈല് പക്ക ഒരു
അത് വേറെ എവിടെയും കിട്ടൂല.
ഉത്തരാഖണ്ഡി ഒരു ചേല്.
ഇവനെ നിങ്ങൾ പരിചയപ്പെട്ടില്ല. നമ്മളാദ്യം DJയിലെടുത്ത് ശരിയായില്ല അല്ലേ? ഇതിൽ പക്ഷെ അടിപൊളിയായിരിക്കും കേട്ടോ.
അത് കുഴപ്പമില്ല.
ആശി നമസ്കാരം.
നമസ്കാരം.
ഞാനും ആശിയുടെ ആദ്യം ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്.
നമ്മുടെ ബന്ധം ഫുള്ള് കോയിൻസിഡൻസ് വന്നങ്ങളാ.
പിന്നീടാണ് ഞങ്ങൾ കോയിൻസ് ഞങ്ങള് കസാർത്ത് ഞങ്ങള് കൈഞ്ചി തവല് പോണ സമയത്ത് പോകുമ്പോ ഞാൻ ചുമ്മാ ഒരു മെസ്സേജ് അയച്ചു, ഞാൻ കൈഞ്ചി തവലിക്ക് പറ്റിയത്. ഓ ചേട്ടാ എന്ന് പറഞ്ഞ് അതെ ഞങ്ങളാ അങ്ങനെ പരിചയപ്പെട്ടാണ്.
പിന്നെ വീണ്ടും പഞ്ചകേദാർ ചേട്ടാ അങ്ങോട്ട് പോകുന്നുണ്ടോ? ആ പോകുന്നുണ്ട്. അങ്ങനെ പോവാന്ന്.
ആശി മിലിറ്ററിയിലാണ്. ഏത് ബേസ് ക്യാമ്പിലാണ്?
ഞാനിപ്പോ റാണിക്കത്ത് തന്നെ, ഉത്തരാഖണ്ഡ് റാണിക്കത്ത്.
റാണിക്കേത്ത്. 10 ദിവസത്തെ ലീവുണ്ട് ഇവന്. ഇവന് ഈ വഴി നേരെ അങ്ങോട്ട് ക്യാമ്പ്.
30 ദിവസം ലീവില് 15 ദിവസം ട്രിപ്പ്, 15 ദിവസം വീട്, അങ്ങനെ ഒരു മൈൻഡാ.
15 ദിവസം ട്രിപ്പ് വീട്, 15 ദിവസം വീട്, നാട് വീട് ഊര് തെണ്ടുക,
അയ്യോ തന്നെ.
ഇതല്ലേ ജീവിതം, അപ്പുറമൊന്നുമില്ലല്ലോ.
ഇത് ഗലിയാണ്, ഗലി ഗലി.
അത് ഞാൻ പറഞ്ഞോളൂ. ഇതിങ്ങനെ പോകുമ്പോ മറ്റേ കാശിയിലെ ഗള്ളി, ആ അത് പറഞ്ഞ ഗള്ളികൂടെ പോണ ഒരു ഫീലാന്ന് പറയണ.
ഇത് അടിപൊളി ഗലി. അത് നോക്ക്, രണ്ട് കളർ നോക്ക്, ഇതൊക്കെ നോക്ക്. ഏതാ വിന്റേജ് സാധനങ്ങള്.
താഴേക്ക് നോക്കാൻ ഭയങ്കര രക്ഷയായിരിക്കും. അയ്യോ ഹരീഷ്ണ എന്നെ പരിചയപ്പെടുത്തില്ല.
This is Harish. ഇത് ഇവിടുത്തെ മാർക്കറ്റ്.
ഏത് ഇതാണ് ഹരീഷ്ണ? അല്ല ഹരീഷ്ണ ശ്രീകൃഷ്ണൻ. തിരുവനന്തപുരം സ്ഥലം?
ശരി, ഞാൻ തൃശ്ശൂർ തന്നെ, ചേലക്കര.
തൃശ്ശൂർ. ആ ശരി ശരി ശരി. ശ്രീകൃഷ്ണ മുഖേന നമ്മൾ അവിടെ യൂണിവേഴ്സിറ്റിയിൽ പരിചയപ്പെട്ട മാഷ്.
ഹരീഷിനെ അവിടെ നിന്നോ?
അല്ല,
കണ്ടു പോയോ? വരുന്നുണ്ട്, ഒപ്പം പിന്നില് മറ്റേ ഏട്ടൻ വേണ്ടല്ലോ.
ആ അവൻ്റെ അവനവിടെ ക്ലിന്റിനെ യോഗം പഠിപ്പിച്ചോണ്ടിരിക്കുക, അഷ്ടാംഗ യോഗം പഠിപ്പിച്ചോണ്ടിരിക്കുക. യമ നിയമ ആസന പ്രാണായാമ പ്രത്യാധാര ധ്യാന ധ്യാന സമാധി.
പഠിപ്പിച്ചോണ്ട് ഞാനിപ്പോൾ എവിടേക്ക് എത്തിയെന്നറിയാമോ? ദേവപ്രയാഗ് സംഗമ സ്നാനം, സംഗമ സ്ഥലം എവിടെയാണത്? ഇങ്ങനെ കയറി തിരിച്ചു നോക്കി കഴിഞ്ഞാൽ അല്ലേ, ഇതല്ലേ ഈ രണ്ട് നദികളായിട്ട് കൂടിച്ചേരുന്ന സ്ഥലം കണ്ടോ? ഇതാണ് സംഗമം. അളകനന്ദയും ഭാഗീരഥയും ഒരുമിച്ച് കൂടിത്തീരുന്ന സ്ഥലം. നല്ല വെയിലാണ്, പക്ഷെ ഇതെങ്ങനെ ഇവിടുന്ന് നേരെ ഇത് ആരാണ് അളകനന്ദയാണെന്ന് അറിയില്ല, അത് ഭാഗീരഥയാണെന്ന് അറിയില്ല. ഇത് രണ്ടും കൂടി ചേർന്നിട്ട് ഇങ്ങനെ ഗംഗാദേവിയായിട്ട് ഒഴുകുന്നു. നമുക്ക് എവിടെ കുളിക്കാൻ പറ്റുക?
അവിടെ.
ഓക്കെ, അവിടെ സോപ്പൊന്നും അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഒരു സാധനം ഉപയോഗിക്കാൻ പാടില്ല.
ഇതാ നവീൻ ചേട്ടൻ സെറ്റായി.
അവിടെ പുള്ളി സാധനം കിട്ടും. നിങ്ങൾക്ക് കുളിക്കണ്ടേ? നമുക്ക് കുളിക്കണ്ടേ? ആ ബാ കുളിക്കാം. ഇനി ഇവിടുത്തെ ഗംഗാസ്നാനം കഴിഞ്ഞിട്ട് ഞാനിനി അടുത്ത പരിപാടി ഭഗവതിയുടെ ഇച്ഛ. അല്ലെങ്കിൽ ഇവിടെ എത്താൻ പറ്റൂല, നേരെ ഗുപ്തകാശിയിലേക്ക് നമ്മൾ പോയി അടുത്തുള്ള പരിപാടി പിടിക്കുള്ളൂ. പക്ഷെ ഇവിടെ എന്തോ ഞാൻ പറഞ്ഞല്ലോ, പല യാത്രകളും ഭഗവതിയുടെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം, അല്ലാതെ വേറെ ഒന്നും ഞാൻ പറയില്ല. എന്തായാലും താഴെ ഇറങ്ങി. നിങ്ങളിപ്പോൾ എവിടെ എത്തി?
എവിടെ പോയി?
അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നു.
ബ്ലൂടൂത്ത് ഓൺ പ്ലീസ് ഓൺ
അവിടെ മാഷിനൊക്കെ പരിചയപ്പെട്ടു. അവിടുത്തെ സംഗമത്തിൽ നമ്മൾ സ്നാനം കഴിഞ്ഞു.
ഓക്കെ,
ഇത് നമ്മൾ ഇനി എവിടേക്കാ നമ്മൾ?
നേരെ ഗുപ്തകാശി.
ഗുപ്തകാശി. ഗുപ്തകാശിയിൽ നമ്മളൊരു എത്ര മണിക്കൂർ എടുക്കുമ്പോൾ?
6 മണിക്കൂർ
6 മണിക്കൂർ. 6 മണിക്കൂർ യാത്ര.
മാക്സിമം, 5-6 മണിക്കൂർ. ഇത് ഇതൊന്നുമില്ലെങ്കിൽ
വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ 5 മണിക്കൂർ പോകും. അവിടെ സ്റ്റേ അടിക്കണം. അങ്ങനത്തെ പിള്ളേരൊക്കെ ഉണ്ട്, ശ്രീകൃഷ്ണനും ഹരികൃഷ്ണനും പിന്നെ മാഷ്. മാഷിന്റെ പേര് പറഞ്ഞു ഇനി അങ്ങോട്ടുള്ള യാത്ര ഗുപ്തകാശിയിലേക്ക്. നമ്മൾ വഴിതെറ്റിയല്ല, വഴി മാറി സഞ്ചരിക്കുകയാണ്. ഞാൻ ഉറങ്ങിയപ്പോ എന്ന് സംഭവിച്ചത് അവിടെ?
അവിടെ ഇവിടെ അമ്മൂട്ടി വഴി.
ഡാമല്ല, ആ ചെറുതായിട്ടൊന്ന് ലാൻഡ് സ്ലൈഡ്
ലാൻഡ് സ്ലൈഡ് റോഡ് ചെറുതായിട്ടല്ല, നന്നായിട്ടുണ്ട്. നമ്മൾ മേലേന്ന് കണ്ടായിരുന്നു.
ആണോ? അപ്പം അത് വൈകിട്ടത്തേക്ക് മാറ്റും. പക്ഷെ അപ്പോൾ അവർ നമ്മൾ വഴി തിരിച്ചു. നമ്മളിങ്ങനെ പക്ഷെ പ്രകൃതി സുന്ദരമായിട്ടുള്ള വഴിയിൽ കൂടെ.
അടിപൊളി ലാൻഡ്സ്കേപ്പാണ്.
ആ പ്രശ്നമൊന്നുമില്ല, പക്ഷെ ക്ലൗഡൊക്കെ അടിപൊളി അല്ലേ?
അതേ നല്ല വഴി.
വേറെ മഴയോ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഓ, ആ മരങ്ങൾ നോക്കിയേ,
എല്ലാം ഓക്കെയാണ്, വൈബാണ്.
എൻ്റെ അമ്മ തിളങ്ങുന്നുണ്ടോ?
മരം നോക്കിയേ. ആ മറ്റേ അവതാറിലൊക്കെ കാണുന്ന പോലെ
തിളങ്ങുന്നുണ്ടോ?
അതെ,
3D മരങ്ങൾ.
പക്ഷെ ആ അമ്പലം ഏതാണാവോ?
सूरज भाई, ये कौन सा मंदिर है वो जो ऊपर
ये मंदिर मैंने भी नहीं देखा क्योंकि इधर हम आते नहीं है ना।
आते नहीं ना इसलिए।
जब रोड बंद रहती है तभी रोड डाइवर्ट करते हैं वो।
ആ ഞങ്ങളുടെ ഡ്രൈവർക്ക് പോലും, ഡ്രൈവർ ആദ്യമായിട്ട് ഇതിൽ വഴി തന്നെ.
ഓക്കെ ഓക്കെ.
पर लगता तो बड़ा ही मंदिर है कोई।
ഓ my ഗോഡ്, എന്തായാലും സംഭവം കൊള്ളാം അല്ലേ?
ആശാനെ, ആശിക്ക് മിക്സർ കൊടുക്കാം.
എന്താപ്പാ
അതോ ഞാനല്ല, ക്ലിഞ്ച് ചേട്ടനാണ് വേണം പറഞ്ഞത്.
കലോറി കട്ട് ചെയ്തു, 10 കിലോ കുറയണം എന്നൊക്കെ പറഞ്ഞ് കൂടെ കൂടിയാണ് ഒടുക്കത്തെ തീറ്റ. അതാണ്.
ഇതൊക്കെ കേൾക്കുന്നുണ്ടോ? ഇതൊക്കെ പോകുന്നുണ്ടോ?
എല്ലാം വരും, ഇതെല്ലാം വരും,
എന്റെ ഭഗവാനെ ഈശ്വര,
ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട്.
എൻ്റെ കുറെ ഫ്രണ്ട്സ് നിങ്ങളുടെ ഫോളോവേഴ്സ് ആട്ടോ.
ഇതെല്ലാവരും കേൾക്കും, ഇതെല്ലാവരും കേൾക്കുമല്ലോ.
നാറ്റി നാറ്റി
4 ലക്ഷം ആൾക്കാരെ കേൾക്കാൻ പോകുന്നു.
സൂക്ഷിച്ചോ.
ഇത്രയും പ്രകൃതി സുന്ദരമായിട്ടുള്ള സ്ഥലം
ഇപ്പോഴും വ്ളോഗിങ്
കൊള്ളാം. ആ സ്റ്റിൽ is going. നിർത്തണോ?
എന്തായാലും നന്നായി നമ്മൾ രാവിലെ നേരത്തെ എത്തി. പക്ഷെ ശ്രീതേട്ടൻ വരുമ്പോഴേക്കും ക്ലിയർ ആയാൽ എല്ലാം ഗുഡ്.
വേറൊരു വഴിയിലേക്ക് നമ്മൾ എത്തിപ്പെടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ ഇവിടെ നമ്മൾ ചെറിയൊരു ജോയിനിങ് സ്ഥലത്തിലേക്ക് എത്തുവാണ്. ഇവിടെ
നമ്മൾ ആ മലയുടെ ഇപ്പുറത്തെ സൈഡിലെത്തി. അത് അപ്പുറത്തെ സൈഡിലായിരുന്നു.
अभी पहुंचने वाला है क्या सूरज भाई?
जी
पहुंचने वाला है क्या?
ना ना, अभी तो
जो मेन जंक्शन रोड में
ना अभी टाइम लगेगा।
എന്തൊക്കെ കേസ് നോക്കിയത്.
ഫ്രണ്ടിൽ മൊത്തം വണ്ടികൾ.
വണ്ടി അവിടെ ലോക്കായി.
ഓ നോക്കത് പാവം, അത് ചെളിയിൽ താന്നതാ.
അല്ലല്ല, റോഡ് പഞ്ചറായതാ.
അത് ലോഡ് വണ്ടി അത്
റോഡ്.
അല്ല, ചെളിയിൽ താന്നതാ. അതേ നോക്ക്, പഞ്ചറൊന്നല്ല വണ്ടി. ആ ചെളിയിൽ താന്നതാ.
എൻ്റെ അമ്മേ, ഇങ്ങനെയൊക്കെ വണ്ടി ഓടിക്കാമോ ചേട്ടാ? വണ്ടി പോയില്ലേ,
ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
എന്ത് ചെയ്യും? അടുത്ത റോഡിലേക്ക് കയറുന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു.
എളുപ്പമുള്ള യാത്ര.
പക്ഷെ കൊള്ളാല്ലേ സ്ഥലമൊക്കെ. നമ്മൾ ഗുപ്തകാശിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ കയറിയൊരു അമ്പലമാണ് ധാരിദേവി ടെമ്പിള്. പിന്നെ പുറകിൽ കാണുന്നതാണ് ശരിക്കും അനുബന്ധമായ കഥകളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തേക്ക് കയറാം. ഭയങ്കര പവർഫുൾ ടെമ്പിളാണ് കേട്ടോ. ശക്തിപീഠങ്ങളിൽ ഒന്നാണെന്ന് പറയുന്നു, അറിയില്ല, പക്ഷെ എന്തായാലും നോക്കാം. അമ്പലത്തിന്റെ വഴികൾ എങ്ങനെയാ പോവാ. നല്ല വ്യൂ ആണ് ശരിക്കും. ഓ, അസാമാന്യ വ്യൂ ആണ്, നല്ല വ്യൂ. ദേവി അവിടെയാണ് ശരിക്കും, ആ താഴെയുള്ള ഇതാണ് ശരിക്കും, അതാ കാണുന്ന ദേവി സ്ഥലം. പണ്ട് കഥകൾ പറയണ അറിയാത്ത ചെറിയ കഥ, തെറ്റിന് ക്ഷമിക്കണം. കാശ്മീരിൽ പണ്ട് ഡാമോ വെള്ളമോ ഒന്ന് കെട്ടി നിർത്തിയ സമയത്ത് ഇതെല്ലാം ഇവിടെ നിന്ന് വന്ന അങ്ങനെയാണല്ലോ. അപ്പോൾ ഇവിടെ ശരിക്കും ഈ ധാരി ദേവി ശരിക്കും ഇവിടുത്തെ കുലദേവതയാണ്, ഇവിടുത്തെ സംരക്ഷ ദേവതയാന്ന് പറയുക. അപ്പം ആ ദേവീനെ ഇവിടേക്ക് അവിടെ വെള്ളം കെട്ടി നിർത്തി ഇവിടെ പൊങ്ങി. ദേവി ഇതിലും താഴെയായിരുന്നു ശരിക്കും. അത് ശരിക്കും ഒരു സ്വയംഭൂ ഇതായിരുന്നു, ദേവീ ക്ഷേത്രമായിരുന്നു. പിന്നീട് അവർ ആ കുലദേവതനെ സംരക്ഷിക്കാനായിട്ട് വീണ്ടും ദേവീനെ അവിടെ നിന്ന് മുകളിലേക്ക് ഉയർത്തിയെന്ന് പറയാം. അതാണ് ദേവി ഇങ്ങനെ കാണാനുള്ള കാരണം. അവിടെ അതാണ് ആ കാണുന്ന സ്ഥലം, ആണ് കാണുന്ന ധാരി ദേവി. അതിന് ചുറ്റും കാണുന്ന സ്ഥലമാണ് ഇതെല്ലാം. It's beautiful, എന്തൊരു ഭംഗിയാണ് ദേവിക്ക്. അവിടെ ഉണ്ടെങ്കിൽ ഈ വെള്ളത്തിലുള്ള ദേവതകൾ ശരിക്കും ഹെവി പവർഫുൾ ആയിരിക്കും. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള വെള്ളത്തിൻ്റെ ഉള്ളിലും ഏറ്റവും അടിയിലും മലയുടെ മുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ഓൾട്ടിറ്റ്യൂഡാണ്. ഹെവി ഓൾട്ടിറ്റ്യൂഡ് അല്ല, ഹെവി പവർഫുൾ ആയിരിക്കും അവിടുത്തെ ദേവതകൾ. നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാരണം. എന്തായാലും താഴെ ഇറങ്ങാം. എനിക്ക് അവിടെ മൊബൈലൊന്നും പറ്റാൻ പറ്റില്ലെന്ന് തോന്നുന്നു, നോക്കാം.
പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. പ്രത്യേക ഒരു അനുഭവമാണ്. ഇങ്ങനെ ആദ്യമായിട്ട് ഞാൻ ഈ ധാരി ദേവി ടെമ്പിള് ഞാൻ അവിടുത്തെ ഒരു മാഷായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ പോകാൻ പറ്റുള്ളൂ നിങ്ങളെന്ന് വിചാരിച്ച് പോയ സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ വഴിതെറ്റി ഈ വഴി ഇങ്ങനെ എത്തി. കാരണം തിരിച്ചു പോകുമ്പോൾ കയറേണ്ട അമ്പലമായിരുന്നു. തിരിച്ചു പോകുമ്പോൾ സാധാരണ നമ്മൾ സാധാരണ ചെയ്യണം എന്താ, കയറാമെന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ കയറാൻ പറ്റാറില്ല. പക്ഷെ ഭഗവതി എന്ത് വിചാരിച്ചു, ഭഗവതി നീ എന്നെ കണ്ടിട്ട് പോയാൽ മതി. അങ്ങനെ ഫുള്ള അമ്പലത്തിന്റെ സംഭവം, ഫുൾ അമ്പലത്തിന്റെ ഏരിയ. എടാ ഐഫോൺ തറ.
ওইখানটাতে দাঁড়া।
എന്തായാലും അവിടുത്തെ ദർശനം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നേരെ കയറി സമയമില്ല. നമുക്ക് രാത്രി 7 മണിക്കുള്ളിൽ 8 മണിക്ക് മുമ്പിൽ ഗുപ്തകാശിയിലെത്തി അവിടെ കാര്യങ്ങളൊക്കെ ഭംഗിയാക്കണം, എന്നാലാണ് കാര്യം നടക്കുള്ളൂ. നോക്കാം അവിടെ എത്തുമ്പോൾ ഗുപ്തകാശി നോക്കാം. അമ്പലത്തിന്റെ വ്യൂ ആണ് ശരിക്കും നമ്മൾ കാണേണ്ട കാഴ്ചയാണ് ശരിക്കും. ഇങ്ങനെ ശരിക്കും കാണാൻ പറ്റുക. ധാരിദേവിയുടെ നമ്മൾ ദർശനം കഴിഞ്ഞു. അപ്പോൾ അവിടെ മൊബൈലൊന്നും കയറ്റാൻ പറ്റില്ല. പക്ഷേ ശക്തിപീഠമാണെന്ന് അറിയില്ല. പക്ഷെ അവിടെ ശ്രീചക്രത്തിന്റെ പ്രതിഷ്ഠയുണ്ട് അതിന്റെ അകത്ത്. ആ കാലത്ത് നമ്മൾ അങ്ങനെയൊന്നും മൊബൈലൊന്നും ഒരിക്കലും നമ്മൾ അങ്ങനെ ഗുപ്തകാശിയിലെത്തി. നമ്മൾ കുറച്ച് നേരം മുമ്പ് എത്തി, ഏകദേശം ഒരു അരമണിക്കൂർ മുമ്പ്. ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു 7, 7:30 എത്തി. ഇനിയിപ്പോൾ നമ്മളിവിടെ നമുക്ക് താരക് ഞാൻ എപ്പോഴും എടുത്ത് പറയണം, കാരണം അവനെല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തത് അവനാണ്. നമുക്കൊന്നും അറിയാൻ പാടില്ലാത്ത നമുക്ക് പല കേദാർനാഥിലെ അവിടെ ദർശനത്തിനും എല്ലാത്തിനും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ താഴെ ഫുഡുണ്ട്. ഗുപ്തകാശിയിലാണ് നമ്മളിപ്പോൾ സ്റ്റേ. ഏർലി മോർണിംഗ് 5 മണിക്കൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഇവിടെ ഇറങ്ങിയിട്ട് ട്രക്ക് ചെയ്യാൻ തുടങ്ങും. എനിക്ക് ഏകദേശം 30 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ കാർ ഇവിടെ ഉണ്ട് ഓൾറെഡി, അവിടെ ആക്കും. നമ്മളതിന് ശേഷം വീണ്ടും കേദാറിലേക്ക് ട്രക്ക് ചെയ്യും. ഈവനിങ് ആരതി കേദാറിൽ തൊഴണം. അവിടെ നമ്മൾ പൂജ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടെ പൂജ തൊഴുത് അവിടെ രാത്രി സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ വീണ്ടും വാസുകി താൽ മുകളിലേക്ക് വീണ്ടും കയറും. ഒരു ദിവസം പിന്നെ അവിടെ നിന്ന് ഒരാൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഗൈഡിന് വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് പോയി നമ്മൾ പിറ്റേ ദിവസം താഴെ വീണ്ടും ഇറങ്ങിയത് അവിടെ വീണ്ടും സ്റ്റേ ചെയ്തിട്ടാണ് താഴേക്ക് ഇറങ്ങി വരുന്നത്. 2 ദിവസം അവിടെ ഉണ്ടാവും. മാക്സിമം സ്ഥലങ്ങളും കൂടുതലും മെഡിറ്റേഷനും ധ്യാന സാധന പദ്ധതികളൊക്കെ ചെയ്യാന്നുള്ള ഉദ്ദേശമാണ്. ഇപ്പോൾ റൂമുകൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിലവിൽ ഈ കാണുന്ന ഇതാണ് നമ്മുടെ പുറത്തെ സ്ഥലം. ഇവിടെ നേരെ റോഡ് അങ്ങോട്ട് പോകണു. അങ്ങനെ പറ്റിയാണ് ഇവിടെ റൂം നമ്മുടെ. ഇവിടെ നേരെ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ഫുൾ 2 ഡബിൾ കോച്ച് ബെഡുകൾ, അവിടെ ബാത്റൂം സൗകര്യങ്ങൾ, എല്ലാവരും എല്ലാം അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. നല്ല ഭംഗിയായി തന്നെ നമുക്ക് അറേഞ്ച് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നാളെ രാവിലെ കുറച്ച് മെഡിറ്റേഷനൊക്കെ ബാക്കിയുണ്ട്. രാവിലെ യാത്രയിലൊന്നും കുറേയൊന്നും പറ്റിയില്ല. ഇനി മെഡിറ്റേഷൻ്റെ കാര്യത്തിലേക്ക് പോകണം. നാളെ രാവിലത്തെ ട്രക്കിങ്ങിലേക്ക് പോകുമ്പോഴുള്ള യാത്രകൾ നാളെ രാവിലെ.